താടി വെച്ച് തുടങ്ങിയപ്പോൾ ആദ്യം താടിയെടുത്തപ്പോൾ രണ്ടാമത്തെ ബ്രദർ മരിച്ചു. രണ്ട് മൂന്ന് കൊല്ലം കഴിയുമ്പോൾ പിന്നെയും താടിയെടുത്തു. അപ്പോൾ മൂത്ത ബ്രദർ ഡോക്ടർ ആയിരുന്നു അദ്ദേഹം. ആദ്യം താടിയെടുത്തപ്പോൾ രണ്ടാമത്തെ ബ്രദർ മരിച്ചു.
ഓ.
നാൽപ്പതാമത്തെ വയസ്സിൽ മരിച്ചു. ക്യാപ്റ്റനായി. അത്രയും അരോഗ ദൃഢഗാത്രനായ ഈ എട്ട് മക്കളിൽ ഏറ്റവും സുന്ദരനായ അദ്ദേഹം ആദ്യം മരിച്ചു നാൽപ്പതാമത്തെ വയസ്സിൽ.
ആ.
അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഇനി താടിയെടുക്കണ്ട. അവസാനം രണ്ട് മൂന്ന് കൊല്ലം കഴിയുമ്പോൾ പിന്നെയും താടിയെടുത്തു. അപ്പോൾ മൂത്ത ബ്രദർ ഡോക്ടർ ആയിരുന്നു അദ്ദേഹം. അതിസുന്ദരനായിരുന്നു. ഈ പറഞ്ഞ പോലെ അവരെല്ലാവരും അവർ അവരൊന്നും അത്ര നല്ലതല്ല padmarajan സാറിനെ കാണാൻ.
ഉം.
ആ ചേട്ടന്മാർ കുറേ കൂടെ സുന്ദരന്മാരായിരുന്നു രണ്ടുപേരും.
ഉം ഉം. ഉം.
ആ ചേട്ടൻ മരിച്ചു.
ഉം.
അപ്പം ഇനി താടി എടുക്കുകയേ വേണ്ട. പിന്നെ അങ്ങനെ എടുത്തിട്ടില്ല, താടി എടുത്തിട്ടില്ല.
ഉം ഉം.
വളർത്തി തുടങ്ങിയത് എപ്പോഴാണെന്ന് എനിക്ക് ശരിക്കും ഓർമ്മയില്ല.
ഓർമ്മയില്ല.
കല്യാണ സമയത്ത് താടിയില്ല, ഇല്ല.
ആ. ഓക്കെ. അതിൽ അദ്ദേഹത്തിന്റെ ശബ്ദവും ഭയങ്കര ഭയങ്കര ഒരു ഘനഗാംഭീര്യമുള്ള ശബ്ദമാണ് എന്നുള്ളത് കേട്ടിട്ടുണ്ട്.
അതുകൊണ്ടാണല്ലോ ആകാശവാണി ഞാൻ എപ്പോഴും പറയും, നേഷൻ ആക്സെപ്റ്റ് ചെയ്ത ശബ്ദമാണ് എൻ്റെ.
അതെ. <laughs>
എന്ത് ഒരുപാട് ദിവസവും ആൾക്കാർ വരും ഇവിടെ സിനിമയിൽ അഭിനയിക്കണമെന്നും പറഞ്ഞ്.
ഉം.
ഇത് ആ വരാന്തയിലൊരു ഇതിട്ടിട്ടുണ്ടായിരുന്നു, കസേര ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
വരാന്തയിൽ വന്നിരുന്ന് അവരുടെ അടുത്ത് സംസാരിക്കുക. ഇദ്ദേഹം ഒന്നും പറയില്ല, അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും കുറേ. അപ്പം ഇദ്ദേഹം ചെയ്യുന്നത് അവരുടെ ആക്ഷൻസ്, അഭിനയിക്കാൻ വരുന്നവരെ ഇവരെന്തൊക്കെ എൻ്റെ അടുത്ത് പറയും, അവൻ്റെ ഇങ്ങനെ വെറുതെ വെറുതെ തലയാട്ടുന്നു, അല്ലെങ്കിൽ കണ്ണ് ചിമ്മുന്നു, ഇങ്ങനെ ഓരോ ആക്ഷൻസും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും.
കേട്ടുകൊണ്ടിരിക്കുക. ആ. ആ. ആ.
എന്നിട്ടാണ് വല്ലപ്പോഴും അവൻ്റെ വരുന്ന കൂട്ടത്തിന് സെലക്ട് ചെയ്യുന്നത്.
ഈ ജയറാമേട്ടനൊക്കെ അങ്ങനെ.
ജയറാമേട്ടനെ സെലക്ട് ചെയ്ത് ഞങ്ങളൊരിക്കൽ എറണാകുളത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടി ഏതൊരു ഫംഗ്ഷന് പോയതാണ്.
ആ.
ഫംഗ്ഷൻ ആരുടെ കല്യാണത്തിനൊക്കെ പോയിട്ട് അപ്പം ഇവരുടെ മിമിക്രി ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ അത് കാണാൻ ആരോ വിളിച്ചു. എന്നിട്ട് ഞങ്ങൾ പോയി മിമിക്രി കണ്ടു, കലാഭവൻ്റെ കണ്ട് ഇങ്ങ് വരികയും ചെയ്തു.
ആ. കലാഭവന്റെ. ആ.
അപ്പം പിള്ളേരുണ്ടായിരുന്നില്ല അപ്പോൾ കൂടെ.
ആ.
അപ്പം പപ്പന് ആ കുറി പിന്നെ വന്നിട്ട് അവരുടെ മിമിക്രിയുടെ കാസറ്റ് എടുത്തു. അവിടെ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് കണ്ടു. അത് കഴിഞ്ഞ് മുകളിൽ ഞങ്ങളങ്ങനെ ഈ പറഞ്ഞ പോലെ അച്ഛനുണ്ടെങ്കിൽ എല്ലാവരും ഒന്നിച്ചാണല്ലോ എപ്പോഴും ഇരിക്കുമ്പോൾ ഒരു ഫോൺ വന്നു.
ആ.
മലയാറ്റൂർ രാമകൃഷ്ണൻ സാറിൻ്റെ ഫോണാണ്. അപ്പോൾ പറഞ്ഞു, പിന്നെ എൻ്റെ ഒരു അനന്തരവനുണ്ട്, അവനിത്തിരി അഭിനയിച്ചാൽ കൊള്ളാമെന്നൊക്കെയുണ്ട്, കാണാ കാണാനൊക്കെ ഇതിൽ കലാഭവനിൽ മിമിക്രി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞു.
ആ. ആ.
അപ്പോൾ അതാരാണെന്ന് എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ആരാണെന്ന്? അപ്പോൾ ആരാണെന്ന് എനിക്കും പിടികിട്ടിയില്ല.
ആ.
നല്ല വെളുത്തിട്ട് നല്ല ഹൈറ്റുള്ളൊരു പയ്യനാണ്.
ആ.
അപ്പം അപ്പം പറഞ്ഞു, അപ്പം അവൻ കണ്ടതേ ഉള്ളൂ, അത് അവിടെ കാസറ്റ് അവിടെ ഇരിക്കുക.
ആ. ആ.
അച്ഛാ അത് ജയറാമായിരിക്കും, ജയറാം എന്നായിരിക്കും, അയാളുടെ പേര് ജയറാമായിരിക്കും എന്ന് പപ്പൻ ആ എന്ന് പപ്പൻ പറഞ്ഞു.
ആ. ആ. ആ.
അപ്പം ചോദിച്ചു, ജയറാമാണോ എന്ന് ചോദിച്ചു. ആ അതന്നെ, അവൻ തന്നെ, ചേട്ടൻ്റെ മോനാണ് എന്തോ പറഞ്ഞു.
ആ. ആ.
അപ്പോൾ വരാൻ പറയാൻ പറഞ്ഞു. പിന്നെ ജയറാം വന്നു കണ്ടു പറഞ്ഞ പോലെ.
Rest is history.